കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. പങ്കെടുക്കുന്ന കർദിനാൾമാരുടെ എണ്ണം അടിസ്ഥാനമാക്കി നോക്കിയാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ കോൺക്ലേവാണ് ഇക്കുറി നടക്കുക. ആദ്യ ദിനം ഒരു റൗണ്ട് വോട്ടെടുപ്പാണ് സിസ്റ്റൈൻ ചാപ്പലിൽ ഉണ്ടാവുക. വോട്ടെടുപ്പിന്റെ ഫലം ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മുപ്പതിന് കറുപ്പോ വെളുപ്പോ പുകയായി ഉയരും. അതിനടുത്ത ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരവും രണ്ട് റൗണ്ട് വീതം വോട്ടെടുപ്പ് നടക്കും. ഈ ദിവസങ്ങളിൽ രാവിലെ ആദ്യ റൗണ്ടിൽ തന്നെ പാപ്പയെ തെരഞ്ഞെടുത്താൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് വെളുത്ത പുക ഉയരും. ഈ റൗണ്ടിൽ തെരഞ്ഞെടുത്തില്ലെങ്കിൽ രണ്ടാം റൗണ്ട് കൂടി പൂർത്തിയായാലേ ബാലറ്റ് കത്തിക്കൂ. അതായത് പുകയ്ക്കായി ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത് വരെ കാക്കണം. ഇതേപോലെ വൈകുന്നേരം ഒന്നാം റൗണ്ട് വോട്ടെടുപ്പ് ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മണിക്ക് പൂർത്തിയാകും. ഇതിലും പാപ്പയെ തിരഞ്ഞെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ രണ്ടാം റൗണ്ട് തെരഞ്ഞെടുപ്പിന് ശേഷമേ ബാലറ്റ് കത്തിക്കൂ. അതായത് കറുത്തതായാലും വെളുത്തതായാലും പുക കാണണമെങ്കിൽ ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മുപ്പത് വരെ കാത്തിരിക്കണം. പങ്കെടുക്കുമെന്ന് ഉറപ്പായിരിക്കുന്ന നൂറ്റി മുപ്പത്തി മൂന്ന് പേരിൽ എൺപത്തി ഒൻപത് പേരുടെ പിന്തുണ കിട്ടുന്നയാൾ പത്രോസിന്റെ പിൻഗാമിയാവും. എന്നാൽ ഒന്നാം ദിവസം ഇത് നടക്കുമെന്ന് ഉറപ്പില്ല. അതേസമയം മൂന്നാം ദിവസത്തെ നാലാം റൗണ്ട് വോട്ടെടുപ്പിനപ്പുറത്തേക്ക്, അതായത് പതിമൂന്ന് റൗണ്ട് വോട്ടെടുപ്പിനപ്പുറം തെരഞ്ഞെടുപ്പ് നടപടികൾ നീളില്ലെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഇതിനും അപ്പുറത്തേക്ക് കാര്യങ്ങൾ നീണ്ടാൽ പിന്നെ ഒരു ദിവസത്തെ ഇടവേള കോൺക്ലേവിന് പ്രഖ്യാപിക്കും. ഇതിലേക്ക് സാധ്യത എത്താൻ കുറവാണ്.